പെരുന്നാളിന്റെ തലേന്ന് രാത്രിയിൽ jeddah യിലെ പ്രവാസികൾ ഫിത്തർ സക്കാത്ത് ശേഖരിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്തു. jeddah യിലെ വിവിധ ലേബർ ക്യാമ്പുകളിൽ കഴിയുന്ന പാവപ്പെട്ട തൊഴിലാളികൾക്കാണ് ഫിത്തർ സക്കാത്ത് വിതരണം ചെയ്തത്.
പെരുന്നാളിന്റെ തലേന്ന് മാർക്കറ്റിലെത്തിയ നിരവധി പേരാണ് പ്രത്യേക ബൂത്തുകളിലെത്തി തങ്ങളുടെ നിർബന്ധിത ഫിത്തർ സക്കാത്ത് കൊടുക്കുവാനായി ഉത്തരവാദിത്വം ഏൽപ്പിച്ചത്. Manjeri Ponnad CH centre, OICC western regional committee എന്നിവർ വ്യത്യസ്ത സ്ഥലങ്ങളിലാണ് ഇഫ്താർ സക്കാത്ത് ശേഖരിക്കുവാനുള്ള സൗകര്യമൊരുക്കിയത്. ഓരോ സംഘടനയും 3000 പേരുടെ വീതം സക്കാത്ത് ശേഖരിക്കുകയും പാവപ്പെട്ടവരും അർഹതപ്പെട്ടവരുമായ പ്രവാസികൾക്ക് വിതരണം ചെയ്യുകയും ചെയ്തു.
മഞ്ചേരി CS സെന്ററിനും വേണ്ടി, അതേപോലെ തന്നെ പൊന്നാട് CS സെന്ററിനും വേണ്ടി നേതൃത്വത്തിൽ ഞങ്ങൾ സംഘടിപ്പിക്കുന്ന ഈ ഫിത്ർ സക്കാത്ത് സമാഹരണവും വിതരണവുമാണ് ഇവിടെ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം 2500-ഓളം ആളുകൾക്ക് അരിവിഹിതം ഞങ്ങൾ ഇവിടുന്ന് സമാഹരിച്ച് ക്യാമ്പുകളിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന പ്രവർത്തനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വർഷം തോറും ഇതേ സ്ഥലത്ത് വെച്ചിട്ട് ഞങ്ങൾ ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ നടത്താറുണ്ട്.
OICC ശേഖരിച്ച ഇഫ്താർ സക്കാത്തിന്റെ അരി സനയ്യ, ഹറാസ തുടങ്ങിയ ലേബർ ക്യാമ്പുകളിലെ ഇഫ്താർ സക്കാത്തിന് അർഹതപ്പെട്ടവർക്കാണ് കൊടുത്തുവിടിയത്.
നമ്മൾ എല്ലാ ക്യാമ്പുകളിലും, ലേഡീസ് ക്യാമ്പായാലും ജെൻസ് ക്യാമ്പായാലും ഫിത്ർ സക്കാത്തിന്റെ വിതരണം സൂര്യോദയത്തിന് മുമ്പായിട്ട് നടത്തപ്പെടുന്നതാണ്. ഇപ്പം അതിനു വേണ്ടിയിട്ടുള്ള സമാഹരണമാണ് ഇവിടെ മുമ്പിൽ കാണുന്നത്.
മാസങ്ങളോളം ശമ്പളം ലഭിക്കാതെ ദുരിതത്തിലായ തൊഴിലാളികൾക്ക് വലിയൊരു ആശ്വാസമായിരുന്നു ഇഫ്താർ സക്കാത്ത് ലഭിച്ചപ്പോൾ ഉണ്ടായത്. ലത്തീഫ് പൊന്നാട്, അലവിക്കുട്ടി പുതുശ്ശേരി, സുബൈർ നെല്ലിക്കുന്ന്, അസ്ഹാബ് വർക്കല, സഹീർ മാഞ്ഞാലി, ഷൗക്കത്ത് പരപ്പനങ്ങാടി തുടങ്ങിയവർ രണ്ട് വ്യത്യസ്ത സംഘടനകളുടെ അരിവിതരണത്തിന് നേതൃത്വം നൽകി. Jafar Ali Palakkot, Mathrubhumi news, Jeddah.